വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് കഞ്ചാവ് വിൽപ്പന നടത്തിയിരുന്ന അന്യസംസ്ഥാന തൊഴിലാളി പണം വാങ്ങിയിരുന്നത് ഭാര്യയുടെ ഗൂഗിൾ പേ വഴി. വിതരണത്തിനായി എത്തി പിടികൂടപ്പെടുമ്പോൾ കയ്യിലുണ്ടായിരുന്നത് 3 കിലോയോളം കഞ്ചാവ്. കോട്ടയം അതിരമ്പുഴയിലാണ് സംഭവം. ഒഡീഷ സ്വദേശിയായ 35 വയസ്സുകാരൻ നാരായണ നായിക്കാണ് ഗാന്ധിനഗർ പോലീസിന്റെ പിടിയിലായത്. അതിരമ്പുഴ ടൗണിനും MG യൂണിവേഴ്സിറ്റിക്കുമിടയിലുള്ള പെട്രോൾ പമ്പിന് സമീപത്ത് എത്തിയപ്പോഴാണ് പോലീസ് സംഘം പ്രതിയെ പിടികൂടിയത്. വിൽപ്പനയ്ക്കായി കഞ്ചാവ് എത്തിക്കുന്നതായി പോലീസിന് രഹസ്യവിവരം ലഭിച്ചിരുന്നു. പ്രതി 15 വർഷമായി അതിരമ്പുഴ പ്രദേശത്ത് കോൺക്രീറ്റ് ജോലികൾ ചെയ്തു വരുന്നയാളാണ്. ജോലിയുടെ മറവിലാണ് കഞ്ചാവ് കച്ചവടം നടത്തിയിരുന്നത്. വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇയാൾ പ്രധാനമായും ലഹരി വിൽപ്പന നടത്തി വന്നതെന്ന് പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. നാട്ടിൽ പോയി വരുമ്പോഴെല്ലാം ഇയാൾ കഞ്ചാവ് കൊണ്ടുവരുമായിരുന്നു. കഴിഞ്ഞയാഴ്ച നാട്ടിൽ പോയ ഇയാൾ തിരിച്ചെത്തിയ ശേഷം യൂണിവേഴ്സിറ്റി ഭാഗത്തേക്ക് കഞ്ചാവ് വിതരണത്തിനായി എത്തുമ്പോഴാണ് പിടിയിലായത്. MALAYALAM TELEVISION, Kottayam.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.